ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശനും കിരണും കല്യാണിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടാണ് എപ്പിസോഡ് തുടങ്ങുന്നത്. കിരൺ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചു, അതിൻ്റെ പേരിലാണ് നിങ്ങളിപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുന്നത്, ചെറുതായിട്ടാണെങ്കിലും. പക്ഷെ അതുകൊണ്ട് ഞാൻ നിങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കില്ല. പക്ഷെ ഇവള് നിങ്ങളെ വിശ്വസിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ, അതെ അച്ഛാ, എനിക്ക് അച്ഛനെ വിശ്വാസമാണ്, പക്ഷേ എൻ്റെ അമ്മയും ലക്ഷ്മി അമ്മയൊന്നും ഒരിക്കലും അച്ഛനെ വിശ്വസിക്കില്ല. അത്ര എത്ര അനുഭവം അവർക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ മോളെ, ഞാൻ അവരൊന്നും ഒരിക്കലും കുറ്റം പറയില്ല. സത്യം പറഞ്ഞാൽ അവരുടെ മുഖത്ത് പോലും നോക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല മോളെ എന്ന് പറയുമ്പോൾ കിരൺ പറയണ്ട, അത് മുമ്പ് താൻ ഇങ്ങനെയല്ലായിരുന്നല്ലോ, തൻ്റെ മുഖത്ത് നോക്കാൻ അവർക്കായിരുന്നു പേടി എന്ന് പറയാണ്. ഇനിയിപ്പോ ജയിലിൽ കിടക്കണ തൻ്റെ മോൻ പിന്നെയും ജയിലിലാക്കിയതിന്റെ പക എന്തിനും ഞങ്ങളുടെ ഉള്ളിൽ തൻ്റെ ഉള്ളിലുണ്ടോടോ ഞങ്ങളോട് എന്ന് കിരൺ ചോദിക്കുമ്പോൾ, അയ്യോ മോനെ ഒരിക്കലുമില്ല, അവൻ ജയിലിൽ പോകേണ്ടവൻ തന്നെയാണ്. അവൻ നിങ്ങളെന്തിനു ചെയ്തെങ്കിൽ ഞാൻ അവനെ കൊന്ന് ഞാൻ ജയിലിൽ പോകാനും എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മക്കളെ, നിങ്ങളിപ്പോഴും എന്നെ മനസ്സിലാക്കിയിട്ടില്ല. എനിക്കാകെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ഓണത്തിന് എല്ലാവരും ഒത്തുകൂടണമെന്ന്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ അത് അങ്ങനെയൊന്നും പറയില്ല, ഞാൻ ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് ഓണത്തിന് വരില്ല എന്ന് പറയാണ്. ആ മോളെ, എന്ന് വെച്ചിട്ട് ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല, ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്യത്തുമില്ല ഇനി എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്ന് പോകാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങുവാട്ടോ. പോയി കഴിയുമ്പോഴേക്കും കിരണും കല്യാണിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. കിരൺ പറയണ്ട്, അയാൾക്ക് പൈസ എത്ര വേണമെങ്കിലും കൊടുക്കാൻ കല്യാണി, പക്ഷേ വീട്ടിലേട്ട് വിളിച്ചു വരുത്തി സൽക്കരിക്കുന്നതൊന്നും ഇപ്പൊ തൽക്കാലത്തേക്ക് വേണ്ട, മോൻ ജയിലിലായതുകൊണ്ട് അയാൾക്ക് അതിന്റെ ദേഷ്യം ഉണ്ടോന്ന് ഞാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കല്യാണിനെ കൂട്ടിക്കൊണ്ട് കിരൺ അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് രൂപേനെയും ചന്ദ്രസേനനെയാണ്. രൂപ പറയണ്ട്, എന്നാലും ചന്ദ്രേട്ടാ, അവൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തന്നെയാണല്ലോ പരോളിനിറങ്ങിയത്. അത് ഞാൻ തന്നോട് പറഞ്ഞതല്ലേടോ, അവനെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്. എന്നാലും ആ ജയിൽ സൂപ്രണ്ട് ചന്ദ്രേട്ടനോടൊന്നും പറഞ്ഞില്ലേ? എടോ, അവൻ പുറത്തിറങ്ങിയെന്ന് പറഞ്ഞു, പക്ഷെ അവരുടെയൊക്കെ കണ്ണ് ജയിലിൽ വെച്ചിട്ട് എപ്പോഴും അവർ അവൻ്റെ മേളിലുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം പറയണത്, ഈ ജയിൽ വാർഡനെയും സൂപ്രണ്ടിനെയൊക്കെ ആകെ ഒരാളെ മാത്രമേ ചെറിയൊരു ബഹുമാനമുള്ളൂ, അതാ ഗംഗപ്രസാദിനെയാണ്. വേറെ ഒന്നല്ല, അവർക്കും കുടുംബമൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഗംഗപ്രസാദ് പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നിട്ട് എന്തിനു ചെയ്യുമെന്നൊരു പേടി അവർക്കുണ്ടായിരുന്നു. പക്ഷെ വിക്രത്തിനോടും രാഹുലിനോടും ഒരു പേടിയും അവർ കാണിച്ചിട്ടില്ല, ഒരു അലിവും അവരിതുവരെ കാണിച്ചിട്ടില്ല. അവൻ പുറത്തിറങ്ങിയപ്പോൾ എന്നോട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് അവനിങ്ങനെ ചെയ്യുന്നു നമ്മളും വിചാരിച്ചില്ലല്ലോ. പക്ഷെ നമ്മുടെ മോൻ്റെ ഒരു കണ്ണ് എപ്പോഴും വിക്രത്തിന്റെ മേളിലുണ്ടായിരുന്നു. പിന്നെ ഇതൊരിക്കലും പ്ലാൻ ചെയ്ത് വരുത്തിയൊന്നുമല്ല. അവൻ കല്യാണിയും അതുപോലെ തന്നെ കാർത്തികയും കൂടി പ്ലോട്ട് കാണാൻ വേണ്ടി പോയപ്പോൾ അവനും അവൻ്റെ സുഹൃത്തുക്കളും കണ്ട് അവിടേക്ക് അറ്റാക്ക് ചെയ്യാൻ വരുമായിരുന്നു. എന്നാലും നമ്മൾ സൂക്ഷിക്കണം, എല്ലാവരും സൂക്ഷിക്കണം. ഒരു പതിനായിരങ്ങൾ കൂടിയ സ്ഥലത്ത് ഒരാൾ മനുഷ്യ ബോംബായിട്ട് ചെന്നാൽ മതി അവിടുത്തെ മനുഷ്യരേക്ക് ഇല്ലാതാക്കാൻ. അതുകൊണ്ട് നമ്മുടെ ഓണമൊക്കെ കുളമാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒത്തുകൂടുന്ന സമയത്ത് ഈ വിക്രമോ പ്രകാശനോ ആരെങ്കിലും ഒരാൾ മതിയായിരുന്നു നമ്മുടെ ജീവിതം, എല്ലാവരുടെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. ഇനി പ്രകാശന വലിയ ദേഷ്യം കൊണ്ട് എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഓണത്തിന് എന്തായാലും അയാളൊന്നും അടുപ്പിക്കാൻ നിൽക്കണ്ട എന്ന് ചന്ദ്രസേനൻ പറയുമ്പോൾ രൂപയും പറയണ്ട, അത് ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കുമായിരുന്നു. എന്തായാലും കിരൺ മോനെ കല്യാണി മോളൊന്ന് വിളിക്കണം, പ്രകാശിനെ ഒന്ന് അകറ്റി നിർത്തിയാൽ മതി എന്നുള്ള കാര്യം അവരോട് പറയണം എന്നിങ്ങനെ പറയാണ്. പിന്നീടാണ് നമ്മൾ കാത്തിരുന്ന ആ ഒരു ഭാഗം വരുന്നത്.
അങ്ങനെ സരയു നല്ല രീതിയിൽ തന്നെ ഉറങ്ങുവാണ് രാവിലെ, അതിരാവിലെ ആട്ടോ. അപ്പൊ സരയു ഉറങ്ങുന്ന പോലെ അഭിനയിക്കുകയാണ്. മനോഹർ വീണ്ടും അമേരിക്കയിൽ പോകാൻ വേണ്ടി റെഡിയാവാണ്. മുടിയൊക്കെ ഇങ്ങനെ ഒതുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സരയുവിനെ നോക്കുന്നുണ്ട്. ഭാഗ്യം അവൾ നല്ല ഉറക്കമാണ്. ഇന്ന് എന്തായാലും അവൾ അറിയാതെ വേണം ഇവിടുന്ന് പുറത്ത് കിടക്കാനായിട്ട് എന്നിങ്ങനെ മനോഹർ വിചാരിക്കുന്നുണ്ട്. ശേഷം മനോഹർ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. കുഞ്ഞും നല്ല ഉറക്കമാട്ടോ. മനോഹർ എന്തായാലും എത്ര പെട്ടെന്ന് ഇവിടെ രക്ഷപ്പെട്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അമേരിക്കയിൽ പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ അവിടെ നിന്ന് വാതിൽ തുറന്ന് പുറത്ത് പോണ സമയത്ത് പെട്ടെന്ന് തന്നെ മനുവേട്ടാ എന്ന് പറഞ്ഞിട്ട് സരയു ചാടി എഴുന്നേക്കുവാട്ടോ. മോളും എഴുന്നേറ്റോ? മനുവേട്ടൻ എന്താ എന്നോട് പറയാതെ പോണത്? ഓ, കഴിഞ്ഞ പ്രാവശ്യം പറയാതെ പോയപ്പോഴേക്കും ആ മീറ്റിംഗ് നടക്കാതെ കൊണ്ടുള്ള മനുവേട്ട എന്നോട് പറയാതെ പോയത്. ഞാൻ അവശകനോന്ന് വെച്ചിട്ടാണ് മനുവേട്ടൻ എന്നോട് പറയാതെ പോയത്. അയ്യോ മോളു, അങ്ങനെയൊന്നുമല്ല, ഞാനിന്ന് രാവിലെ കുറച്ച് നേരത്തെ പോകണം, വൈകിട്ട് ഞാൻ നേരത്തെ വരാം, എന്നിട്ട് നമുക്ക് മോളുമായിട്ടൊക്കെ പോയി ചുറ്റിക്കറങ്ങാം, ഒരുപാട് സ്ഥലങ്ങളൊക്കെ ചുറ്റിക്കറങ്ങാൻ വേണ്ടി പോകാം. എന്നാലും മനുവേട്ടൻ എന്നോട് പറയാതെ പോയല്ലോ, പോകാൻ നിൽക്കുകയാണല്ലോ മനുവേട്ട, ഞാൻ വിഷമമാവില്ല മനുവേട്ടാ എന്ന് പറയുമ്പോൾ മോളു ഞാൻ പെട്ടെന്ന് വരാന്ന് വെച്ചിട്ട് പോയതാണ് മോളു. അല്ല മനുവേട്ടൻ ഇന്ന് എന്ത് മീറ്റിങ്ങാ? അത് ഒരു അർജന്റ് മീറ്റിങ്ങാ മോളു, സമയമില്ല, ഞാൻ പോയിട്ട് വരാവേ. ശരി മനുവേട്ട, എന്നാ മനുവേട്ടൻ പോയിട്ട് വന്നോ എന്ന് പറയാണ്. ഓക്കെ മോളു എന്നൊക്കെ പറഞ്ഞ് മനു ഹാവോ സമാധാനമായി എന്നൊക്കെ പറഞ്ഞിട്ട് വാതിൽ തുറന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും നിനക്ക് പോണോ അല്ലേടാ എന്ന് പറഞ്ഞിട്ട് സരയു പുറകെ നിന്ന് ഇങ്ങനെ വിളിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ മനോഹർ ആകെ ഞെട്ടി പുറകിലേക്ക് തിരിയുമ്പോൾ തന്നെ സരയു അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഇരുമ്പൊലൊക്കെ ഉണ്ടല്ലോ അതെടുത്ത് മനോഹരത്തെ പുറകിലെ തലയിലേക്ക് തന്നെ ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് നമുക്ക് കാണാൻ പറ്റാത്ത ഭാഗങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം ആ അമ്മാതിരിയാണ് മനോഹറിന്റെ തലയിൽ സരയു അടിക്കണത്. ശരിക്കും ബ്ലറാക്കാത്ത രീതിയിൽ തന്നെ നമ്മളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ സരയു ഒരുപാട് അടി മനോഹറിന്റെ തലയ്ക്ക് കൊടുക്കുന്നുണ്ട്. മനോഹറാണെങ്കിൽ ചോര വാർന്ന് അങ്ങനെ നിലത്ത് കിടന്നിങ്ങനെ പെടയുമാട്ടോ. പെട്ടെന്നാണ് ഈ ശബ്ദം കേട്ട് ഷാരി നിലത്ത് നിന്നിട്ട് മുകളിലേക്ക് ഓടി വരുന്നത്. ആ കാഴ്ച കാണുമ്പോൾ ഷാരി ഞെട്ടിപ്പോവാ. മോളെ നീ എന്തേ കാണിക്കണത്? മോളെ നിനക്ക് എന്താ പറ്റിയത്? മോളെ വേണ്ട മോളെ എന്ന് പറഞ്ഞിട്ട് സരുവിനെ പിടിച്ച് മാറ്റാൻ പോകുമ്പോൾ മാറിക്കോ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ തലമണ്ടയിൽ ഞാൻ അടിച്ചു പൊട്ടിക്കും. എൻ്റെ സമനില തെറ്റി നിൽക്കുകയാണ്. ഈ സമയത്ത് എൻ്റെ മുമ്പിൽ ആര് വന്നാലും ഞാൻ അവരുടെയൊക്കെ തലമണ്ട അടിച്ചു പൊട്ടിക്കും, പോ തള്ളേ അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഷാരിനെ പിടിച്ച് തള്ളുവാണ്. പെട്ടെന്ന് തന്നെ ഷാരി ഓടി അപ്പുറത്തേക്ക് പോവാണ്, കിരണിന്റെ വീട്ടിലേക്ക് പോവാണ്. കിരണാണെങ്കിൽ നല്ല ഉറക്കമാണ്. കല്യാണി ഓഫീസിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആരോ ബെല്ലടിക്കുന്ന ഒച്ച കേൾക്കണത്. പെട്ടെന്ന് കിരൺ എഴുന്നേൽക്കുന്നുണ്ട്. ആരാ കല്യാണി ഈ സമയത്ത്? അറിയില്ല കിരണേട്ടാ എന്ന് പറയാണ്. അങ്ങനെ കിരണും കല്യാണിയും കിരൺ ഡ്രസ്സൊക്കെ എടുത്തിടുന്നുണ്ട്. അവർ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങാൻ പോകുമ്പോഴേക്കും നമ്മുടെ ദീപയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആരാ ഈ സമയത്തെന്ന് പറയുമ്പോഴേക്കും കിരൺ കർട്ടൻ്റെ ഇടയിലേക്ക് നോക്കുമ്പോൾ ഷാരിനെ കാണുന്നുണ്ട്. ആന്റിയാ, അവരെന്താ ഈ സമയത്ത് എന്ന് കല്യാണി ചോദിക്കുമ്പോഴേക്കും അറിയില്ല വാ എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറക്കുവാണ്. ഷാരി പൊട്ടിക്കരണ്ട് കിരണോട് പറഞ്ഞിട്ട് മോനെ കിരണെ പെട്ടെന്ന് വാടാ, അവിടെ സരയു മനോഹറിന്റെ തല അടിച്ചു പൊട്ടിക്കുക. തല അടിച്ചു പൊട്ടിക്കുന്നു? അതെ, ഒന്നും പറയണ്ട മോനൊന്ന് പെട്ടെന്ന് വാ മോനെ എന്ന് പറയാണ്. ഞാൻ അവളെ പിടിച്ചു മാറ്റാൻ നോക്കിയപ്പോൾ അവൾ എൻ്റെ തലയെ അടിച്ചു പൊട്ടിക്കാൻ നോക്കി. ചിലപ്പോൾ ഈ സമയം കൊണ്ട് മനോഹർ മരിച്ചു കാണുമായിരിക്കും, മോനൊന്ന് വാ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ കിരണും അതുപോലെ തന്നെ കല്യാണിയും കൂടി അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. ദീപെടുത്ത് പറഞ്ഞിട്ട് കുഞ്ഞിനെ നോക്കണമെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകുക കേട്ടോ. ഷാരിയും പോകുന്നുണ്ട്. അവർ സരയുവിൻ്റെ റൂമിലെത്തുമ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മനോഹർ നിലത്ത് ചോര വാർന്ന് കിടക്കുവാണ്. സരയു പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. കിരണിനെയും കല്യാണിനെയും മാറി മാറി നോക്കി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സരി എന്താടി നീ കാണിച്ചതെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ കിരൺ മനോഹറിന്റെ അടുത്തേക്ക് പോയിട്ട് മനോഹറിന്റെ പൾസ് ഉണ്ടോ നോക്കുന്നുണ്ട്. അപ്പൊ ചെറിയ രീതിയിൽ പൾസ് ഉള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. കല്യാണി ചെറുതായിട്ട് പൾസ് ഉണ്ട് വാ എന്ന് പറഞ്ഞിട്ട് മനോഹറിനെ പൊക്കിയെടുക്കാണ് കിരൺ. കൊണ്ടുപോടാ കൊണ്ടുപോ, അവനെ കൊണ്ടുപോ, എന്നിട്ട് കുഴിച്ചിടറാ, അല്ലെങ്കിൽ കൊണ്ടേ കത്തിക്കടാ, കൊണ്ടേ കുഴിച്ചു മൂടറാ എന്നൊക്കെ പറയാണ്. അങ്ങനെ ആർത്ത് വിളിച്ച് ചിരിക്കാട്ടോ സരു, കൊണ്ടുപോടാ, കൊണ്ടേ കുഴിച്ചിടറാ അവനാ, കൊണ്ടേ കത്തിക്കടാ അവനാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം കിരണും കല്യാണിയും കൂടിയിട്ട് മനോഹറിനെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിൽ പെട്ടെന്ന് തന്നെ മനോഹറിനെ ICUലേക്ക് ആക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി സംസാരിച്ചിട്ട് വരാൻ കല്യാണി എന്ന് പറഞ്ഞിട്ട് കിരൺ കൈയൊക്കെ കഴുകാനും ഡോക്ടറെ അടുത്ത് സംസാരിക്കാനും വേണ്ടിയിട്ട് അവരകത്തേക്ക് പോവാട്ടോ. അതേസമയം ഷാരി ആണെങ്കിൽ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. അങ്ങനെ അവിടേക്ക് കിരണും കല്യാണിയും തിരിച്ച് വരുന്നുണ്ട്. വന്നു കഴിയുമ്പോഴേക്കും തിരിച്ച് ഷാരിയുടെ വീട്ടിലേക്ക് വരുവാട്ടോ. അപ്പൊ ഷാരി ആണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കിരണിനെ കാണുമ്പോൾ തന്നെ, ആ മോനെ എന്തായി മോനെ ഹോസ്പിറ്റലിൽ മനോഹരൻ എന്തായി ചോദിക്കുമ്പോൾ അവന് ചെറിയൊരു ജീവൻ ബാക്കിയുണ്ട്, പക്ഷേ ജീവനോടെ ഉണ്ടാവുന്നൊന്നും ഉറപ്പൊന്നുമില്ല. ആ ഡോക്ടർ അങ്ങനെ പ്രതീക്ഷയൊന്നും കണ്ടില്ല, ചിലപ്പോൾ മരിക്കുമായിരിക്കും. ആ മരിക്കണമെങ്കിൽ മരിക്കട്ടെ, ഒരുപാട് പെൺപിള്ളേരെ കൊന്ന് കൊല വിളിച്ചതാണല്ലോ അവൻ, അവൻ കാരണം എത്രയോ പെണ്ണുങ്ങൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. എന്തായാലും ശത്രുക്കൾക്ക് തിരിച്ചടി കിട്ടി തുടങ്ങി എന്ന് കല്യാണി പറയാണ്. അല്ല ആന്റി എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് കിരൺ ചോദിക്കുമ്പോൾ ഒന്നും പറയണ്ട മോനെ, അവൾക്ക് ചെറിയ സംശയങ്ങൾ കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഈയിടെ ഏതൊരു പെണ്ണായിട്ട് അമേരിക്ക പോവാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. ആ യാത്ര മുടങ്ങി, പാസ്പോർട്ട് എന്തോ കാണാനില്ലെന്നാ പറഞ്ഞത്. പക്ഷെ അതിനുശേഷം അവൻ ഇന്ന് രാവിലെ 7:30 മണിക്കോ 8 മണിക്കോ എന്തോ ഫ്ലൈറ്റ് ഉണ്ട്, പോകാൻ പോവാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇന്നലെ. പിന്നീട് ഞാൻ കാണുന്ന കാഴ്ച, മുകളിൽ നിന്നിട്ട് ഒച്ച വരുമായിരുന്നു. മുകളിലേക്ക് പോയപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അവള് മുകളിൽ തന്നെയുണ്ടോ അറിയില്ല മോനെ, എനിക്ക് അവളുടെ അടുത്ത് പോകാൻ ആകെ പേടി പോലെ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുമായിരുന്നു എന്ന് ഷാരി പറയാണ്. വാ മുകളിൽ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് കിരണും കല്യാണി മുകളിലേക്ക് പോകുന്നുണ്ട്. തൊട്ടു പിന്നാലെ ഷാരിയും പോകുന്നുണ്ട്. മുകളിൽ പോകുമ്പോൾ അവിടെ ചോരയൊക്കെ വാർന്ന് കിടക്കുന്നുണ്ട്. പക്ഷേ സരയുവിനെ മോളെയും അവിടെ കാണുന്നില്ല. അവളിവിടെ കാണുന്നില്ലല്ലോ, അയ്യോ മോളെയും കാണുന്നില്ലല്ലോ എന്ന് കല്യാണി പറയാണ് കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് തന്നെ കിരൺ പറയുന്നുണ്ട്, ഷോ എന്ത് പറ്റിയോ എന്തോ എന്ന് പറയാണ്. ഷാരിട്ട് ചോദിക്കുന്നുണ്ട്, അവള് ഇവിടുന്ന് പുറത്തു പോയില്ലെന്ന് ഉറപ്പാണോ? ഉറപ്പാണ് മോനെ, അവള് പുറത്തു പോയിട്ടില്ല, പുറത്തു പോവാതിരിക്കാൻ വേണ്ടി തന്നെ വരാന്തയിൽ തന്നെ നിന്നത്. ഇനി പിന്നാമ്പുറത്തുകൂടെ അങ്ങനെ പോയിട്ടുണ്ടാവോ കല്യാണി? ആന്റി നിങ്ങൾ പിന്നാമ്പുറത്ത് പോയി നോക്കാൻ വേണ്ടി പറയാണ്. റൂമിലൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് കിരൺ പറയുന്നുണ്ട്. അങ്ങനെ കിരൺ റൂമിലൊക്കെ നോക്കാണ്. കിരൺ മുകളിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങണ സമയത്ത് മുകളിൽ വേറൊന്നുമല്ല, സരയു തന്റെ കുഞ്ഞിനെ നിലത്തേക്കിടാൻ വേണ്ടി, മുകളിലത്തെ നിലത്തേക്കിടാൻ വേണ്ടി കുഞ്ഞിനെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി പിടിച്ചിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.